നമസ്കാരം. പേരൂർക്കടയിൽ വ്യാജമോഷണ കുറ്റം ആരോപിച്ച് കസ്റ്റഡിയിലെടുത്ത നെടുമങ്ങാട് സ്വദേശി ബിന്ദുവിനെ കള്ളിയാക്കാൻ പോലീസും ഒത്തുകളിച്ചു. വീട്ടിൽ ജോലിക്ക് നിന്ന ബിന്ദുവിനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് തെറ്റ് ന്യായീകരിക്കാനും ശ്രമിച്ചു. ബിന്ദുവിന്റെ പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ നടത്തിയ ഇടപെടൽ നിർണായകമായി. ഓമന ഡാനിയലിന് മറവി രോഗമുണ്ടായിരുന്നു. അവർ പതിവ് പോലെ വെക്കുന്ന സ്ഥലത്ത് സ്വർണം വെച്ചില്ല. ഇതോടെ പോലീസിൽ പരാതി നൽകി. വീട്ടുജോലിക്കാരിയെ കള്ളിയാക്കി FIR ഇട്ടു. വെള്ളം പോലും കൊടുക്കാതെ സ്റ്റേഷനിൽ വെച്ചു. പെട്ടെന്ന് സ്വർണം കിട്ടി. ഇതോടെ പോലീസ് പറഞ്ഞത് മറ്റൊരു കഥയാണ്. വീടിന് പിന്നിലെ ചവറുകൂനയിൽ നിന്നും സ്വർണം കിട്ടിയെന്നതായിരുന്നു അത്. അതായത് മോഷ്ടിച്ച സ്വർണം ബിന്ദു തന്നെ ഉപേക്ഷിച്ചുവെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനായിരുന്നു പോലീസിന്റെ ശ്രമം. ഇത് പൊളിയുകയാണ്. മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശപ്രകാരം ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണമാണ് ഇതിൽ നിർണായകമായത്. ഓമന ഡാനിയൽ മറവി രോഗമുള്ള വ്യക്തിയാണ്. അന്ന് പള്ളിയിൽ നിന്നും വന്ന അവർ സ്വർണം വെച്ചത് സോഫയ്ക്കടിയിലായിരുന്നു. സാധാരണ നിലയിൽ കട്ടിലിലെ മെത്തയ്ക്കടിയിലാണ് വെക്കാറുള്ളത്. സ്വർണം വെച്ച സ്ഥലം അവർ മറന്നുപോയി. പിന്നീട് മാല നോക്കിയപ്പോൾ ഒരിടത്തും കണ്ടില്ല. വെച്ച സ്ഥലം മറന്നതായിരുന്നു ഇതിന് കാരണം. സ്വർണം കാണാതായപ്പോൾ അങ്കലാപ്പിലായി. അതിനുശേഷം മകളെ വിളിച്ചു. മാല കാണുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ പോലീസിൽ പരാതി കൊടുക്കാൻ നിർദ്ദേശിച്ചു. അങ്ങനെ പോലീസ് എത്തി. ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നും വിളിച്ചതോടെ പോലീസ് പെട്ടെന്ന് നടപടികളിലേക്ക് കടന്നു. എല്ലാവരും ചേർന്ന് ബിന്ദുവിനെ കുറ്റവാളിയാക്കി അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്ത് പീഡിപ്പിച്ചു. വീട്ടിൽ പോലും കാര്യം അറിയിച്ചില്ല. ഒടുവിൽ മാല കിട്ടി. ഇതോടെ പോലീസ് രക്ഷപ്പെടാൻ പുതിയ കഥ അവതരിപ്പിക്കുകയായിരുന്നു. അതായിരുന്നു വീടിന് പുറകിലെ ചവറുകൂനയിൽ നിന്നും മാല കിട്ടിയെന്ന കഥ. പത്തനംതിട്ട ക്രൈംബ്രാഞ്ച് DYSP വിദ്യാധരന്റെ അന്വേഷണം ഈ കഥ പൊളിച്ചു. 400 പേജുള്ള അന്വേഷണ റിപ്പോർട്ടിൽ പോലീസിന്റെ മുൻ കഥകളെല്ലാം പൊളിയുകയാണ്. മാല കെട്ടിയത് സോഫയുടെ അടിയിൽ നിന്നാണ്. എന്നാൽ പോലീസുകാരനായ പ്രസാദ് മാല കെട്ടിയത് ചവറുകൂനയിൽ നിന്നാണെന്ന് പറയാൻ നിർദ്ദേശിച്ചു. പോലീസുകാരനായ പ്രസാദും പ്രസന്നനുമാണ് ഇങ്ങനെ പറഞ്ഞത്. ഓമന ഡാനിയലിന്റെ മകളുടെ മൊഴിയിലാണ് ഇക്കാര്യമുള്ളത്. അതായത് കുറ്റം അങ്ങനെ നിൽക്കട്ടെ എന്ന് പോലീസ് തന്നെ പറഞ്ഞു വെച്ചു. അതായത് കഥ മെനഞ്ഞത് പോലീസാണ്. പോലീസിന്റെ ക്രിമിനൽ ബുദ്ധിയാണ് ഇവിടെ പ്രവർത്തിച്ചത്. പേരൂർക്കടയിലെ ഗൂഢാലോചന ഇതിലൂടെ തെളിയുകയാണ്. അതായത് ഓമന ഡാനിയലിന്റെ മകൾ വിശദാന്വേഷണത്തിൽ സത്യം പറഞ്ഞു. സ്വർണ്ണമാല കിട്ടാത്തതിൽ പരാതി കൊടുക്കുന്നത് സ്വാഭാവികമാണ്. പിന്നീട് മാല കിട്ടിയിട്ടും വ്യാജമായി ആ പാവം സ്ത്രീയെ കുറ്റക്കാരിയാക്കാൻ പോലീസ് ശ്രമിച്ചു. ഇത് ഗുരുതര ക്രിമിനൽ കുറ്റമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേസുണ്ട്. ബിന്ദുവിനെതിരെ വ്യാജ പരാതി നൽകിയ വീട്ടുടമ ഓമന ഡാനിയൽ, മകൾ നിഷ, കസ്റ്റഡിയിലെടുത്ത peroorkada SI Prasad, ASI Prasannakumar എന്നിവരെയാണ് പ്രതി ചേർത്തിട്ടുള്ളത്. എന്നാൽ CI ശിവകുമാറിന് സംഭവത്തിൽ പങ്കുണ്ടെന്നാണ് സൂചന. SC/ST commission ഉത്തരവ് പ്രകാരം പേരൂർക്കട സ്റ്റേഷനിലെത്തി ബിന്ദു പരാതി നൽകിയായിരുന്നു. വ്യാജ പരാതിയിൽ പോലീസ് തന്നെ അന്യായമായി കസ്റ്റഡിയിലെടുത്ത് മാനസികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു ബിന്ദുവിന്റെ പരാതി. ഇതിനൊപ്പം മനുഷ്യാവകാശ കമ്മീഷനെയും സമീപിച്ചു. ഇതിലാണ് അന്വേഷണം നടത്തിയത്. വീട്ടുജോലിക്കായി പോയ പേരൂർക്കടയിലെ വീട്ടിൽ നിന്ന് മാല മോഷണം പോയെന്ന പരാതിയിലാണ് ഏപ്രിൽ 23-ന് നെടുമങ്ങാട് സ്വദേശിനിയായ യുവതിയെ പേരൂർക്കട പോലീസ് വിളിച്ചു വരുത്തി മണിക്കൂറുകളോളം സ്റ്റേഷനിൽ ചോദ്യം ചെയ്യൽ നടത്തിയത്. താൻ മോഷണം നടത്തിയിട്ടില്ലെന്ന് യുവതി പോലീസിനോട് പറഞ്ഞിട്ടും പോലീസ് യുവതിയെ ഒരു ദിവസത്തോളം സ്റ്റേഷനിൽ തന്നെ നിർത്തി. പരാതിക്കാർക്ക് വീട്ടിൽ നിന്ന് തന്നെ മാല ലഭിച്ചതോടെയാണ് ചെയ്യാത്ത കുറ്റത്തിന് കസ്റ്റഡിയിലായ യുവതിയെ പോലീസ് വിട്ടയച്ചത്. ബിന്ദു അമ്പലമുക്കിലെ ഒരു വീട്ടിൽ ജോലിക്ക് നിന്നപ്പോഴാണ് മാല മോഷണം പോയതെന്ന് കാട്ടി വീട്ടുകാർ പേരൂർക്കട പോലീസിൽ പരാതി നൽകിയായിരുന്നു. തുടർന്ന് ബിന്ദുവിനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി. താൻ മോഷണം നടത്തിയിട്ടില്ലെന്ന് ബിന്ദു ആവർത്തിച്ചു പറഞ്ഞിട്ടും പോലീസ് അംഗീകരിക്കാൻ തയ്യാറായില്ല.
പെൺമക്കളെയും കേസിൽപ്പെടുത്തുമെന്ന ഭീഷണിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. സ്റ്റേഷനിൽ വെച്ച് കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിൽ പോയി കുടിക്കാനാണ് ദളിത് യുവതിയോട് പേരൂർക്കട സ്റ്റേഷനിലെ പോലീസ് പറഞ്ഞതെന്നും ബിന്ദു പറഞ്ഞു. തന്നെ മോഷ്ടാവായി ചിത്രീകരിച്ച് കസ്റ്റഡിയിലെടുത്ത പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുള്ള പരാതിയുമായിട്ടാണ് യുവതി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയത്. എന്നാൽ പരാതിയുണ്ടെങ്കിൽ കോടതിയിൽ പോകാനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നൽകിയ മറുപടിയെന്ന് യുവതി പറഞ്ഞു. അഭിഭാഷകനൊപ്പമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയത്. ഇതോടെയാണ് സംഭവം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. തുടർന്ന് വിവാദമായി. പിന്നീട് പീഡിപ്പിച്ച SIയെ സസ്പെൻഡ് ചെയ്ത് സർക്കാർ തലയൂരുകയും ചെയ്തു.